ഹലോ ഗൈസ്, Ramlas കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ വെണ്ടക്കപ്പുളി വെക്കാൻ പോവുകയാണ്. ഇത് വെണ്ടക്ക, പച്ചമുളക്, വലിയ ഉള്ളി, തക്കാളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മങ്കുടുക്ക ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് വെക്കാൻ പോവുകയാണ്. ഇതാ അതിലേക്ക് ഇതാ വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് വറക്കാൻ. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ചെത്തി വെച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക ഉള്ളിയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുക. ഞാൻ അടുപ്പത്ത് കുടുക്ക വെക്കാൻ പോവുകയാണ്. ഇതാ കുടുക്ക വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഇതാ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കണം. അതിലേക്ക് ഞാൻ പുളി ഒഴിക്കാൻ പോവുകയാണ്. പുളി ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ പുളി ഒഴിച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മുളക് പൊടി ഒരു 1.25 സ്പൂണ് ഇതാ ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഞ്ഞൾപ്പൊടി ആയതുകൊണ്ടാണ് അര സ്പൂണ് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പോരാത്തത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പോരാത്തത് നമ്മളതിലേക്ക് ഈ വെണ്ടക്കയും ഉള്ളിയും വറുത്ത് കൊടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഒരു തുള്ളി വെള്ളം കൂടി വേണ്ടതായിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റായിട്ട് ശരിയാക്കാം. പിന്നെ വെണ്ടക്ക വെന്തിട്ടുണ്ട്. പയറും വാഴയ്ക്കയും ഞാൻ ഇവിടെ ഉപ്പേരിക്കായി നുറുക്കി വെച്ചിട്ടുണ്ട്. കത്തിക്കണുണ്ട്. എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എണ്ണ പാർന്ന് കൊടുത്തിക്കണം. കടുക് ഞാൻ പൊട്ടി വന്നിട്ടുണ്ട്. ഏകദേശം പൊട്ടി വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് പാരണം. എന്നിട്ട് ഒഴിക്കുന്നുണ്ട്. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. സെറ്റായിട്ടുണ്ട്. വെണ്ടക്ക കറി കഴിഞ്ഞു. ഉള്ളി പച്ചമുളക് എരിഞ്ഞത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയറുപ്പേരി വാഴയ്ക്കും വെക്കാനാണ്. ഒന്ന് മൂത്ത് വരട്ടെ. പറഞ്ഞു എത്ര വലിയ മൂട്ടണില്ല അറിഞ്ഞു. ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പേരി വെക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നമ്മളെ പയർ വാഴക്ക റെഡി ആയിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇളക്കി സെറ്റായി വരട്ടെ. മൂടി വെച്ചാ മത്തി പൊരിക്കാൻ പോവുകയാണ്. എനിക്കിതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഉണ്ട്, കത്തിച്ചിട്ടുണ്ട്. എണ്ണ വാർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Ramlas kitchen ലേക്ക് സ്വാഗതം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് വഴണ്ടി വരട്ടെ, ഒന്ന് ലേശം ഒന്ന് മൂത്ത് വരട്ടെ. കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് നമ്മളതിലേക്ക് മീൻ അടുക്കി വെക്കാൻ പോവുകയാണ്. മീൻ അടുക്കി വെച്ചത് മത്തിയാണ്, കുഞ്ഞമ്മത്തിയാണ്, കുഞ്ഞമ്മത്തി.
കുഞ്ഞപ്പുട്ടി.
അതിന്റെ ഞാൻ നേരത്തെ എപ്പോഴും പറിച്ചതിന്റെ പാത്തുവാണ്. പാത്തു ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. പിന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. എല്ലാവരും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യുകയാണ്.